ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. ഇന്ന് ഞാൻ ഒരു സിനിമയുടെ റിവ്യൂ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. സിനിമ ഏതാണെന്നല്ലേ? അവിടെ സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, എന്നാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങൾക്ക് ഈ വെക്കേഷൻ സമയത്ത്, ഈ അവധിക്കാലത്ത് നിങ്ങളുടെ ഫാമിലിയായിട്ട് നിങ്ങളുടെ കുട്ടികളുമായിട്ട് ഒന്നിച്ചിരുന്ന് പോയി ഒരു രണ്ട് രണ്ടര മണിക്കൂർ ആസ്വദിച്ച് വരാൻ പറ്റിയ നല്ലൊരു സിനിമ. കൊടുത്ത പൈസയ്ക്ക് എന്തെങ്കിലും വേണമല്ലോ എന്ന് ചോദിക്കുന്നവരില്ലേ? ആ പടം കാണാൻ പോയിട്ട് ഒന്നും കാണാനില്ല എന്ന് സങ്കടപ്പെട്ട് തിരിച്ചു വരേണ്ട ഒരു സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് അത്യാവശ്യം മൂല്യമുള്ള എന്തെങ്കിലുമൊക്കെ മനസ്സ് തുറന്നൊന്ന് ചിരിച്ച് ആസ്വദിച്ച് കുട്ടികളെ കൊണ്ട് ആ എനിക്കിഷ്ടപ്പെട്ടു എന്ന് പറയാൻ കഴിയുന്ന രീതിയിൽ എല്ലാം എല്ലാ രീതിയിലും നർമ്മവും ഹാസ്യവും ഇത്തിരി നൊമ്പരവും പ്രണയവും ഒക്കെ കൂടിക്കലർന്ന ഒരു മനോഹരമായ സിനിമ. ഇനി ഞാൻ സിനിമയുടെ പേര് പറയാം. നമ്മുടെ ജനപ്രിയ നായകൻ പ്രിയപ്പെട്ട ദിലീപിൻ്റെ പവി കെയർ ടേക്കർ. ഒരസാധ്യ സിനിമ തന്നെ കേട്ടോ. എന്ന് വെച്ചിട്ട് അതിൽ ഒരുപാട് കാര്യങ്ങളോ അയ്യോ ഭീകരത സൃഷ്ടിക്കുന്ന അങ്ങനെ ഇങ്ങനെയൊന്നും പറയാനില്ല. അതിലൊരുപാട് കഥാപാത്രങ്ങളുമില്ല. എന്നാൽ കാണിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതാണ്. അത്യാവശ്യം ഒരു സസ്പെൻസൊക്കെയുണ്ട് ആ സിനിമയിൽ. അവസാനം വരെ നമ്മളെ ആ സിനിമയിൽ പിടിച്ചിരുത്തുന്ന രീതിയിൽ നീയാണോ ഞാനാണോ ആരാണ് എന്നുള്ള കുറേ ചോദ്യങ്ങൾക്ക് വിരാമം ഇടുന്ന പോലെ നമ്മുടെ ദിലീപിൻ്റെ ഒരു തിരിച്ചു വരവ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. കാരണം ഈ ഈ കുറച്ച് നാളുകളായിട്ട് ഇറങ്ങിയ ദിലീപിൻ്റെ പടമെന്നും സത്യസന്ധമായി പറയുകയാണെങ്കിൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എപ്പോഴും വിചാരിക്കുമായിരുന്നു ഇത്രയും ഇത്രയും നല്ല മനോഹരമായ ഒരു നടൻ്റെ നല്ലൊരു ആദ്യമൊക്കെ നമ്മൾ ചിരിച്ച് ആസ്വദിച്ച തിളക്കം പോലെയുള്ള സിനിമകളൊക്കെ മീശ മാധവനൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു മനോഹരമായ സിനിമ എന്താണ് വരാത്തതെന്ന്. ഇതാ ദിലീപ് വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു, അതിമനോഹരമായ ഒരു സിനിമ. കാരണം പഴയുള്ള പഴയ കുറേ കോമഡികളൊക്കെ നമ്മൾ എവിടെയോ മറന്നു വെച്ച കുറച്ച് കോമഡികളും കാര്യങ്ങളും ഒക്കെ നിറഞ്ഞ ഒരു ഇലയിട്ട് നമ്മൾ ഉണ്ണാനിരുന്ന് കഴിഞ്ഞാൽ എന്തൊക്കെയോ നമുക്ക് വിഭവസമൃദ്ധമായി കഴിക്കാനുണ്ടെന്ന് തോന്നൽ ഉളവാക്കുന്ന ഒരു സിനിമ. ഇത് ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഓടിപ്പോയി ആ സിനിമ കണ്ടിട്ട് അയ്യോ എന്താണ് ഇവർ ഈ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആസ്വാദന രീതിയിൽ ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം എൻ്റെ മക്കളോടൊപ്പം പോയി കണ്ടപ്പോൾ എൻ്റെ മക്കളൊക്കെ അവിടെ ഇരുന്ന് ചിരിക്കുന്നത് കണ്ടു. അതിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്, പവിത്രനാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല, ദിലീപിൻ്റെ പേരാണ് പവിത്രൻ. അതിൽ ബ്രോ എന്ന് പറയുന്ന ഒരു നായക്കുട്ടിയെയും കൂടെ കാണിക്കുന്നുണ്ട്, നായയും കൂടെ കാണിക്കുന്നുണ്ട്. അത് ആ സിനിമയുടെ ആദ്യം മുതൽ അവസാനം വരെ ദിലീപിൻ്റെ കൂടെ തന്നെയുള്ള ഒരു എന്താ പറയുക, നമ്മുടെ ഒരു വീട്ടുകാരനെ പോലെ ദിലീപിൻ്റെ കൂടെ നടക്കുന്ന ഒരു പട്ടി.
അതും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അത്തരത്തിലുള്ള ആ ഒരു കഥാപാത്രത്തെയും കുട്ടികളെ ഒരുപാട് ആകർഷിക്കും. അതുപോലെ തന്നെ കുട്ടികളെ പിടിച്ചിരുത്തുന്ന കുറേ കോമഡികൾ, പിന്നെ അതിൽ നല്ലൊരു പ്രണയം, നമ്മൾ കണ്ടും മടുത്തതിൽ നിന്നുള്ള ഒരു പ്രണയത്തിൻ്റെ രീതിയിലൂടെ യാത്ര ചെയ്യാതെ എന്നാൽ എന്ത് എന്തൊക്കെയോ രീതിയിൽ വ്യത്യസ്തമായ ഒരു പ്രണയം കാഴ്ചവെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അടിപൊളി സിനിമ. ഇതിൽ കൂടുതൽ പിന്നെ എന്താണ് പറയാനുള്ളത്? പോയി നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയിട്ട് ആ സിനിമ ആസ്വദിക്കണം. പിന്നെ നമ്മുടെ ദിലീപിൻ്റെ ഒരു തിരിച്ചു വരവ് എന്ന് തന്നെ ഈ സിനിമയിലൂടെ നമുക്ക് കാണാം. ഇത്തരത്തിൽ മനോഹരമായ സിനിമകൾ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മൾ പൂച്ചക്കണ്ണുള്ള ദിലീ വിനീത് എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കാറ്. വിനീതിൻ്റെ ഡിറക്ഷനാണ്. എല്ലാം കൊണ്ടും അതിമനോഹരമായ ഒരു സിനിമയാണ് പവി കെയർ ടേക്കർ. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി തന്നെ ഈ സിനിമ ആസ്വദിക്കുക. നല്ല അത്യാവശ്യം കോമഡിയോടെ അവസാനിക്കുന്ന മനസ്സ് നിറയ്ക്കുന്ന ക്ലൈമാക്സുകളൊക്കെ ഉണ്ട്. തീർച്ചയായിട്ടും ഓരോരുത്തരും തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ സിനിമ കാണുക. പവി കെയർ ടേക്കർ മറക്കാതെ കാണുമല്ലോ.